ഇനി പുത്തൻ ട്രൈബർ വന്നപ്പോൾ പഴയ ട്രൈബറിനൊക്കെ വില നല്ലപോലെ കുറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? അതായത് 1,20,000 രൂപ വരെ കുറച്ച് നിങ്ങൾക്ക് വാഹനം വാങ്ങാൻ പറ്റും. മച്ചാൻ്റെ ഓഫർ ഇൻക്ലൂഡ് ആണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് പല ഷോറൂമിലും പോയി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഓഫർ കിട്ടില്ല. കാരണം ഞങ്ങൾ ഓഫർ കോഡ് ക്രിയേറ്റ് ചെയ്ത് ഷോറൂമിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ 1,20,000 രൂപ പറയും. അതും മാത്രമല്ല, നമ്മളെ kwid, Triber, Kiger, നമ്മളുടെ എല്ലാ മോഡലുകളും പഴയത്, ഈ പുതിയതല്ല കേട്ടോ, ഈ പുതിയതിനെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണ ആ മോഡലുകളിലൊക്കെ നിങ്ങൾക്ക് പലിശയില്ലാതെ വണ്ടി എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. പക്ഷേ ഏതെങ്കിലും ഓരോ ഓഫറെ നിങ്ങൾക്ക് ചെയ്ത് കിട്ടും. പിന്നെ 1 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇൻഷുറൻസും കിട്ടും. അതും ഓഫറായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, അമ്മാതിരി ഓഫറാണ് റെനോ പൊന്നോണത്തിന് നമ്മുടെ സാധാരണക്കാർക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ചായ കുടിക്കാതിരുന്നാൽ, ഒരു ദിവസം ചായ കുടിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു കാറ് വാങ്ങാം ഗൈസ്.
4,18,000 രൂപ.
4,18,000 രൂപയ്ക്ക് വണ്ടി എടുക്കുകയാണെങ്കിൽ ഞാനൊരു 2,18,000 രൂപ അടച്ചു, ബാക്കി 4 ലക്ഷം രൂപ.
ആ അതെ
ആ 4 ലക്ഷം രൂപയ്ക്ക് എനിക്ക് പലിശ അടയ്ക്കണ്ട.
അതെ. പക്ഷേ നമ്മളെ ടെന്യൂർ ഇയർ എന്ന് പറയുന്നത് 2 വർഷം അല്ലേ 3 വർഷമായിരിക്കും.
ഓ, അങ്ങനെയുണ്ട്. 2 വർഷം 3 വർഷം കൊണ്ടുള്ള പാക്കേജിൽ അടച്ചു തീർക്കാം, ഒരു പലിശ അടയ്ക്കാതെ.
അങ്ങനുണ്ട്, 2 വർഷം അല്ലേ 3 വർഷമുണ്ട്. അതെ അതെ, ഒരു പോലും പലിശ അടയ്ക്കണ്ട. അതെ
അപ്പോൾ പല റിലീജിയനിലുള്ളവർക്കും പലിശ ഇല്ലാത്തവർ, പലിശ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വാഹനം എടുക്കാൻ പറ്റിയ സുവർണാവസരമാണ്. പലിശരഹിത ഈ EMI സ്കീമിൽ നിങ്ങൾക്ക് വാഹനം എടുക്കാം, പലിശ അടയ്ക്കണ്ട, പലിശ കൊടുക്കണ്ട, ഇല്ലേ?
അതെ.
അത് പൊളിക്കും.
ഇത് കൂടാതെ റെനോ ഫിനാൻസ് നമുക്ക് 98% വരെ നമുക്ക് ലോൺ തരുന്നുണ്ട് ഓണമായിട്ട്.
ആ ഓക്കെ ഓക്കെ ആ
അതായത് kwid എടുക്കുന്നതിന് വെറും 16,000 രൂപയും ട്രൈബറിന് 18,000 രൂപയും കൈഗറിന് വെറും 20,000 രൂപയും മതി മതി.
ആ ഓക്കെ മതി. ആ അങ്ങനെയുണ്ട്.
നമുക്ക് മാക്സിമം 6 വർഷം വരെ ലോണും കിട്ടും.
ഓ, അത് പൊളിക്കുമല്ലേ.
അതെ
അപ്പൊ സാധാരണക്കാരൻ എന്തുകൊണ്ട് വണ്ടി എടുക്കുക?
അതെ
ലുക്ക് മാറി, മൊഞ്ചു മാറി, എല്ലാം അഴിമൂടി മാറി വന്നിരിക്കുകയാണ് നമ്മുടെ പുത്തൻ കിടുക്കാച്ചി ട്രൈബർ. 7,74,000 രൂപയുണ്ടെങ്കിൽ 7 സീറ്റർ വണ്ടി, വേറൊരു ബ്രാൻഡും കൊടുക്കാത്ത നല്ല കിടിലനൊരു മൾട്ടി പർപ്പസ് വർക്കുകൾ എടുക്കാൻ പറ്റും MPV സെഗ്മെന്റിൽ. എന്തൊക്കെ മാറിയെന്ന് അറിയണ്ടേ? അതിനു മുമ്പായിട്ട് വില, ഏറ്റവും വില കുറച്ച് എങ്ങനെ കിട്ടും? എൻ്റെ വീഡിയോ കണ്ടിട്ട്, അതായത് VLE village level entrepreneur ആണ് ഞാൻ. എൻ്റെ വീഡിയോ കൊണ്ടാണ് നിങ്ങൾ വാഹനം വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് 5,000 എക്സ്ട്രാ ബെനിഫിറ്റ് ഉണ്ട്. വീണ്ടും ഒരു 5,000 അസറീസ് ഓഫർ ഉണ്ട്. ടോട്ടൽ 10,000 കിട്ടും. പിന്നെ എക്സ്ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15,000 കിട്ടും. പിന്നെ സ്വാപ്പിയർ കീ ബോണസ്, പിന്നെ ലോയൽറ്റി ബെനിഫിറ്റ്, കോപ്പറേറ്റ് ഓഫർ എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ എത്ര കൊടുക്കാം? 55. ആ 55,000 രൂപ വരെയൊക്കെ പുത്തൻ വണ്ടിയിൽ കുറഞ്ഞു കിട്ടുക എന്ന് പറഞ്ഞാൽ അതും അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന 7,74,000 രൂപയിലാണ്. ഇനി ടോപ്പ് വേരിയൻറ്റ്, എവറി ഫ്യൂച്ചർ എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് വരുന്ന ഈ ഒരു വാഹനം വരുന്നത് 10,48,000 രൂപയ്ക്കാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഓണത്തിന് കിട്ടും. ഇനി ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മേ ബി 1 ലക്ഷം രൂപ അടയ്ക്കാം, 2 ലക്ഷം രൂപ അടയ്ക്കാം, 3 ലക്ഷം രൂപ അടയ്ക്കാം. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് മാക്സിമം എമൗണ്ട് ഇട്ട് അടച്ചെടുത്തോ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ, നിങ്ങളിപ്പം ഒരു 5 വർഷത്തേക്ക് 1 ലക്ഷം രൂപയാണ് EMI ഇടുന്നതെങ്കിൽ നിങ്ങൾക്ക് 1600 സംതിങ് ഒക്കെ ആയിരിക്കും അടവുകൾ വരുന്ന. ഈ കാര്യങ്ങളെല്ലാം പിടികിട്ടി കാണും. ഇനി വണ്ടിയിൽ എന്തൊക്കെ മാറി എന്നല്ലേ അറിയണ്ടേ. ഫ്രണ്ട് ഓവർ ലുക്ക് മൊത്തത്തിൽ മാറിയെന്ന് തന്നെ പറയാം. നമ്മുടെ ബോഡി സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മസ്കുലാർ ഫീലിലാണ് ഫുള്ളി വന്നിരിക്കുന്നത്. അതിൽ തന്നെ വന്നിരിക്കുന്ന ക്യാരക്ടർ ലൈൻസ് എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഇനി ഒരു ഫ്രണ്ട് നമ്മളെ ഇൻ്റർനാഷണൽ ഈ ഒരു ലോഗോ, എല്ലാവർക്കും ലോഗോയോട് ചിലർക്കൊക്കെ ഇഷ്ടമില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറി ലോഗോ അങ്ങ് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് എത്തി. അതുപോലെ തന്നെ ആ ഒരു ബമ്പർ ഒരു ഫുള്ളി ഒരു ബ്ലാക്ക് പിയാനോ ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. ഫുള്ളി LED head ലാമ്പുകൾ വന്നു, DRLs വന്നു, ഒരു ഐസ് ക്യൂബ്, ഒരു വലിയൊരു ഐസ് ക്യൂബ് എടുത്തൊരു ഫീലുണ്ട്. അതിൻ്റെ ഒരു കണ്ണ് തിളങ്ങി നിൽക്കുന്ന കണക്ക് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ എന്നൊക്കെ പറയാം. അതിൻ്റെ തൊട്ടടുത്ത് വന്നിരിക്കുന്ന DRL ആണെന്നുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സ് ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും എവറിത്തിങ് അടിപൊളിയാണ്. Then എയറോഡാമും അടിപൊളിയായി. ഒരു ബമ്പർ കംപ്ലീറ്റ്ലി ഡിസൈൻ വൈസ് സൂപ്പറായി. ഫോഗ് ലാംപ്സ് വന്നു. ആ ഒരു സൈഡും എയറോഡാംസ് ഒക്കെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നു. ഫ്രണ്ട് ഓവർ ലുക്ക് ആ ഒരു ട്രൈബർ എന്താണെന്നൊന്ന് കമന്റ് അടിച്ചേക്ക്, എങ്ങനെ ഉണ്ടെന്ന് കമന്റ് അടിച്ചേക്ക്, അടിപൊളിയാണ്. ഇനി ഓവറോൾ ഔട്ടർ ലുക്കിൽ നമുക്ക് സൈഡേഴ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാ ഒരു ക്യാരക്ടറിസ്റ്റിക്സ്, ക്യാരക്ടർ ലൈൻസ് ഒക്കെ അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം ഒരു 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 സ്പോട്ടി എലമെൻറ്റ് രീതിയിലാണ് ആ ഒരു പ്രിൻറ്റിംഗ് ഒക്കെ വന്നിരിക്കുന്നത്. ആ ഒരു ഡിസൈൻ കൊള്ളാം, ഗ്രാഫിക്സ്. പുതിയ ഫ്ലെക്സി വീൽസ് ആണ്, അതും ഡ്യുവൽ ടൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. ആ ഒരു സിൽവർ ആൻഡ് ഒരു ഗ്രേ പാറ്റേണിലാണ് മൊത്തം കംപ്ലീറ്റ്ലി വന്നിരിക്കുന്നത്. ഇതിൽ ഒരുപാട് കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ബ്ലാക്ക് അവൈലബിൾ ആണ്, സിൽവർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ബാക്ക് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റെയർ പ്രൊഫൈലും മാറ്റങ്ങൾ കൊണ്ടുവന്നു. ആ ഒരു ടെയിൽ ലാമ്പ് കംപ്ലീറ്റ്ലി മാറി, ഡിഫോഗർ ലൈൻസ് വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ലോഗോ മാറി, സൈൻ ഇവിടെ വന്നിട്ടുണ്ട്. വലിയ ആ ഒരു റെയർ ബമ്പേഴ്സ് ഒക്കെ കിടുവായി, സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബാക്ക് സൈഡും ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റി എപ്പോഴും നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും നല്ല വില കുറഞ്ഞ പ്രൈസിങ്ങിൽ ഏറ്റവും നല്ലൊരു പ്രീമിയം ഫീൽ വണ്ടി നമുക്ക് കിട്ടാന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഫോൾഡിങ് ഇല്ലേ, മിറർ ഫോൾഡിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇനി അത് മാത്രമല്ല ഓട്ടോമാറ്റിക് വൈപ്പർ സിസ്റ്റം വരുന്നുണ്ട്. ഇതൊക്കെ മാറി. JAYESH വാ, JAYESH എവിടെ പോണു?
ഓക്കെ,
പറയൂ JAYESH കയറി. ആ ഫ്രണ്ട് സെൻസർ വന്നു, ഫ്രണ്ട് സെൻസർ വന്നിട്ടുണ്ട്.
ആ ഫ്രണ്ട് സെൻസർ വന്നിട്ടുണ്ട്. അത് കണക്ക് തന്നെ LED head lamp ആണ് വരുന്നത്.
ഓക്കെ, ഫോളോ മീ ഫംഗ്ഷൻ ഉണ്ട്.
അത് ഫോളോ മീ ഫംഗ്ഷൻ ഉണ്ട്. ടോപ്പിൽ LED DRLs വന്നിട്ടുണ്ട്. അത് കണക്ക് തന്നെ ആട്ടോ ഹെഡ് ലാമ്പാണ് വന്നേക്കുന്നത്.
വാ, വെരി ഗുഡ്. ഓട്ടോ ഹെഡ്ലാമ്പായി.
ആട്ടോ ഹെഡ് ലാമ്പ് വന്നിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്.
ആ
നമുക്ക് പിന്നെ പാർക്കിംഗ് സെൻസറും വന്നിട്ടുണ്ട്. ഫ്രണ്ട് വന്നിട്ടുണ്ട്.
പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ഇനിയൊന്നും ഒരു പേടിയും വേണ്ട, എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോയി വണ്ടി കറക്കി ഇടാം.
ഒരു പേടിയും വേണ്ട. അതെ അതെ, സെൻസർ വരുന്നുണ്ട്.
ബാക്കിൽ റെയർ പ്രൊഫൈലും സെൻസേഴ്സ് വരുന്നുണ്ട്. ആ ഒരു അപ്പർ സെക്ഷൻ ഒന്നും മാറ്റങ്ങളൊന്നും ഇല്ലല്ലോ പറയത്തക്ക.
ഇല്ലില്ല, സെയിം തന്നെയാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മാറ്റങ്ങളായിട്ട് വന്നിരിക്കുന്നത്.
അതെ,
ഇന്റീരിയറിലേക്ക് നമുക്കൊന്ന് കിടക്കാം. വാവ്, കിടു. ഈ ഇന്റീരിയറിൽ ബ്ലാക്ക് വരുന്ന മോഷൻസ് ഉണ്ടോ? ബ്ലാക്ക് വരുന്നുണ്ടോ?
ഇല്ലില്ല, സെയിം തന്നെയാണ്.
ഡ്യുവൽ ടോണാണ്.
സെയിം ഇത് തന്നെ ആയിരിക്കും ഇന്റീരിയർ, ഏത് കളർ വന്നാലും വരുന്നത്.
ആ, അതെ, ഏത്
ഓക്കെ, ഒരു പ്രീമിയം ടച്ച് കളറാണ് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ. Then ഇതിനകത്ത് നമുക്ക് ക്രൂസ് കൺട്രോൾ ആഡായെന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത.
അതെ,
എന്നാ ലെഗ് സ്പേസ് ആണെന്നറിയാം. ആ ഒരു ഹാൻഡ് റെസ്റ്റ് കിടുവാണ്, അടിപൊളിയാണ്. അപ്പോൾ ക്രൂസ് വന്നു, അതുകൊണ്ട് തന്നെ ഇനി ഡ്രൈവിംഗ് കംഫർട്ട് കിടുവായിരിക്കും. ഇതിന് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നുണ്ട്, മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. നമുക്ക് പല വേരിയൻറ്റുകളിലായിട്ട് 7,74,000-ൽ സ്റ്റാർട്ട് ചെയ്ത് 10,48,000 രൂപ ടോപ്പ് വേരിയൻറ്റിന് ഒരു 7 സീറ്റർ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നേരിട്ട് ഷോറൂമിൽ ചെന്നിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി ബുക്ക് ചെയ്തിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് അവിടെ ഓഫർ കിട്ടാതായിരിക്കും നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് ഓഫർ കോഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ക്രിയേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾ ഒരു ഷോറൂമിൽ പോകാതെ ഫ്രഷ് ആയിട്ട് ഞങ്ങൾക്ക് എൻക്വയറി ചെയ്തിട്ട് ഞങ്ങളൊരു ഓഫർ കോഡ് ക്രിയേറ്റ് ചെയ്ത് മാത്രമേ നിങ്ങൾക്ക് ഈ വണ്ടി ഓഫർ റേറ്റിൽ എടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ പുതിയ വണ്ടി നിങ്ങൾക്ക് ഒരിക്കലും ഓഫർ റേറ്റിൽ കിട്ടില്ല. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ CSC Grameen E store വഴി ചെയ്യുന്ന ഓഫർ കോഡ് ആയതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും ഞങ്ങളെ നമ്പറുകളിൽ എൻക്വയറി ഇട്ട് ഏത് ഡിസ്ട്രിക്റ്റായിട്ട് ഇന്ത്യയിൽ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് വണ്ടി ഏറ്റവും വില കുറച്ച് ഏറ്റവും നല്ല സർവീസോട് കൂടി ഏറ്റവും നല്ല ഓഫറിൽ ഈ ഓണത്തിന് വണ്ടി ചെയ്ത് കിട്ടും. ആൻഡ് സൈഡ് നമുക്ക് ഇതൊന്നും മാറിയിട്ടില്ലല്ലോ, ഡോർ വൈസ് ഒന്നും നമുക്ക് മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നും മാറിയിട്ടില്ല. ഇല്ലില്ല,
മാറിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് വീലിലെ ലോഗോസ് മാറി, ആ ഒരു ഫുൾ ആംബിയൻസ് ലുക്ക് മാറി.
മാറിയിട്ടുണ്ട്.
ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് നോക്കിയത് എന്ത് നീണ്ട് കിടക്കാന്നറിയാം, 7 പേർക്ക് അടിപൊളിയായിട്ടിരിക്കാം. അപ്പാ പിന്നെ എങ്ങനെ ബാ അങ്ങോ ഞാൻ അങ്ങാണ്
ഇതിനകത്ത് സേഫ്റ്റി ഫീച്ചേഴ്സ് മാറിയിട്ടുണ്ട്.
എന്തൊക്കെ മാറി?
പുതുതായിട്ട് 6 എയർ ബാഗ് വന്നിട്ടുണ്ട്.
ഓ, 6 എയർ ബാഗായി ബേസിലും അടിപൊളി, അത് എടുക്കും,
ആ, 6 എയർ ബേസിലും 6 എയർ ബാഗോട് കൂടി 21 സേഫ്റ്റി ഫീച്ചേഴ്സ് നമ്മളെ ബേസ് മോഡൽ തന്നെ ആഡ് ആയിട്ടുണ്ട്.
പൊളിക്കും.
അതെ, അതുകൂടാതെ തന്നെ നമുക്ക്
ആ then പുഷ് സ്റ്റാർട്ട്, ആ എൻജിൻ, ആ ആ ആ Very good, wow, അമേസിങ്.
okay, push start switch, cruise control, പുതിയ TFT cluster വന്നിട്ടുണ്ട്. 8 inch floating touch screen വന്നിട്ടുണ്ട് with Android Auto, Apple CarPlay. അതായത് നമുക്ക് USB ഇല്ലാതെ തന്നെ ഫോണിൻ്റെ വൈഫൈയും ബ്ലൂടൂത്തും ഉപയോഗിച്ച് നമുക്ക് സ്മാർട്ട് ഫോൺ, അതായത് ആൻഡ്രോയിഡ് ആട്ടോ ആപ്പിൾ കാർപ്ലേ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ആ കളക്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ആ ആ എല്ലാം കൊണ്ട് പൊളിക്കും. ആ കൊള്ളാം.
പിന്നെ ഒരു ഡ്യുവൽ ടോൺ ഡാഷ്ബോർഡുമാണ് വന്നിരിക്കുന്നത് ഇപ്പോൾ.
ആ ഡുവൽ ടൂൺ അതിനകത്ത് തന്നെ ആ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ആ ഒരു സെക്ഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ,
അത് ഒരു 3D finish വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, അത് സൂപ്പർ ആയിട്ടുണ്ട്. അതിന് അതുകൊണ്ട് നമുക്ക് മുകളിൽ അപ്പർ ഗ്ലോ ബോക്സ് വരുന്നുണ്ട്, ലോവർ ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. ആ ഒരു ഫീൽ എന്തായാലും ടച്ച് ഫീൽ നമുക്ക് പെട്ടെന്ന് ആക്സസിബിൾ ആണ്. വൈഫൈ ചാർജിങ് സെക്ഷൻസ് വരുന്നുണ്ട്. ആൻഡ് ഒരു ഗിയർ നോബൊക്കെ ആണെന്നുണ്ടെങ്കിലും അടിപൊളി യുണീക്കാണ്, പ്രീമിയം കൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നോക്ക്, ഇഷ്ടം പോലെ സ്ഥലം, എന്ത് വേണമെങ്കിലും ഇടാം. ഒരു ബിയറൊക്കെ ഇട്ട് ആ ബിയറിട്ട് തണുപ്പിക്കാം ഗൈസ്, ബിയറിട്ട് തണുപ്പിക്കാൻ ഇനി ഒരു തെണ്ടികളെയും ആവശ്യമില്ല, വീട്ടിൽ തണുപ്പിക്കാം, അടിപൊളി.
ഇതൊരു കൂൾഡ് സ്റ്റോർ. ആ,
ഓക്കെ, ടിന്ന് ഏത് വേണമെങ്കിലും ഇവിടെ ഇതിനകത്തിട്ട് തണുപ്പിക്കാം. ഓക്കെ ഓക്കെ, തണുപ്പിക്കല്ല,
പിന്നെ മെഡിസിനും കാര്യങ്ങളും വയ്ക്കുകയും ചെയ്യാം.
അത് നോക്കട്ടെ, ഒരു സാധനം ഉണ്ടോ നോക്കട്ടെ. ചന്തി തണുക്കൂ ഇവിടെ ഇരുന്നാ?
നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് നമുക്ക് ആക്സസറീസ് വരുന്നുണ്ട്.
ആ ഓ, ആക്സസറീസിൽ ആഡ് ചെയ്യാം. അപ്പോൾ ചന്തി തണുപ്പിക്കണമെങ്കിൽ വെന്റിലേറ്റർ സീറ്റ് ആഡ് ചെയ്യാം കോയി.
അതെ
സോ അത് കുഴപ്പമില്ല. അത് ഈ നമ്മളെപ്പോഴും ഓടിക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ചൂടടിക്കും, വിയർക്കും.
അതെ, വിയർക്കും.
അതുകൂടെ വേണമെങ്കിൽ പിന്നെ അതേ റെനോയെ തോപ്പിക്കാൻ ആർക്കും ആവില്ല മക്കളെ, അതല്ലേ സത്യം. മോനെ സെക്കൻഡ് റോ എടുക്കും. ശേഷേ വാ മുത്തേ, നിങ്ങളിത് എന്തുവാ ഇത്, എന്തുവാ ഇത്, അടിപൊളിയാ.
പിന്നെ
10,48,000 രൂപയ്ക്ക് ഒരു വീട് മൊത്തം ഉണ്ടല്ലേ.
അത് ഇൻക്ലൈൻ വേണമെങ്കിൽ ഇൻക്ലൈൻ, ഡിക്ലൈൻ വേണമെങ്കിൽ ഡിക്ലൈൻ.
ആ ആ ഡിക്ലൈൻ എല്ലാ സംഭവം ഉണ്ട്.
ടെമ്പിൾ എല്ലാം ഉണ്ട്.
കണ്ട, ഇതുപോലുള്ള എത്ര പേർക്ക് കയറാം?
3 പേർക്ക് സുഖമായിട്ടിരിക്കാം.
3 പേർക്ക് ഇവിടെ ഇരിക്കാം, സുഖമായിട്ടിരിക്കാം.
ഇതെല്ലാം പിന്നെ ബാക്കിലിരിക്കാം.
2 പേർക്കും അപ്പുറം ഇരിക്കാം. അടിപൊളി. 7 പേർക്ക് പറ്റിയ ഫാമിലി വെഹിക്കിൾ നോക്കുന്നെങ്കിൽ ഇത് നോക്കണം. പലരുമൊക്കെ പലതും പറഞ്ഞൊക്കെ കേട്ടല്ലേ റെനോ നിർത്തി അങ്ങ് പോവും, കമ്പനി ഉടനെ പൂട്ടും, അതാണ് ഇതാണ് മാങ്ങാത്തൊലി മുണ്ടയാണ് ഉണ്ട്. എന്താ ആര് പറയട്ടെ. എത്ര ചെന്നൈയിൽ എത്ര ഏക്കറിൻ്റെ പ്ലാനാ ഉള്ളത് നമുക്ക്?
450.
450 ഏക്കറിൻ്റെ പ്ലാൻ ഇട്ടിട്ടിട്ട് ഈ ഇന്ത്യയിൽ ഇത്രയും വലിയ കമ്പനി ഇട്ടിട്ട് അവർ നാളെ പൂട്ടിപ്പോകാൻ വേണ്ടിയിട്ടല്ലേ. ഏയ്, ഒരാളെന്തെങ്കിലും വില കുറച്ച് കൊടുക്കുന്നതെന്ന് കേട്ടാൽ നിങ്ങൾ കുറേ ഉണ്ട് PR work ചെയ്യുന്ന കുറേ കമ്പനിയൊക്കെ, അതെല്ലാവരും കൂടെ വന്നിട്ട് കുറേ കമൻറ്റ് ഇങ്ങനെ വാരിയിടും, അതിപ്പോൾ പൂട്ടും ഇതിപ്പോൾ പൂട്ടും, പൂട്ടാത്ത കൂടെ പൂട്ടിക്കാൻ നോക്കും. പക്ഷേ റെനോ പൂട്ടത്തില്ല. നിങ്ങൾ വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും ഗൂഗിൾ ചെയ്ത് നോക്കി, അത്രയും വലിയൊരു ഇതാണ്. ഇപ്പം തന്നെ റോഡുകളിൽ തന്നെ എത്രയോ ലക്ഷം കാറുകൾ വിറ്റ് കഴിഞ്ഞതും നമ്പർ 1-ലാണ് കിഡൊക്കെ നിൽക്കുന്നത്.
പിന്നെ
അതുപോലെ തന്നെ ട്രൈബർ നിരത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. ട്രൈബർ ഈ ഒരു അപ്ഡേഷൻ ലെവലിലേക്ക് വന്നപ്പോൾ കിടുവായി. ഈ ഒരു ലെയറും അടിപൊളിയാണ്. നോക്കി, തേർഡ് റോ വാസ് സൂപ്പർ. ഇത്രയും സ്പേസ് എവിടെ കിട്ടൂടേ? 10,48,000 രൂപയ്ക്ക്. 10,48,000 രൂപയ്ക്ക് എന്തായാലും ബെൻസ് കിട്ടത്തില്ല.
ഇല്ല,
അത് കണക്കത്തൊരു ഫീച്ചർ, അതിൻ്റെയൊക്കെ കംഫർട്ട് ഫീൽ ഇതിനകത്ത് കിട്ടുന്നില്ലേ?
ഒരു 7 സീറ്റർ പോലും കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഇവിടെ വന്ന് ആ AC Benz കണ്ടില്ല, ഇത് നോക്ക്, അടിപൊളി AC Benz.
അതെ, ഇവിടെയുണ്ട്.
ആ മുഖത്തോട്ടടിക്കും, നെഞ്ചത്തോട്ടടിക്കും, നമ്മൾ ഇങ്ങോട്ടടിക്കും. ഇവിടെ ഒരെണ്ണം കൂടെ കൊടുക്കാം, ഇവിടെയും കൂടെ കൊടുക്കായിരുന്നു.
അതെ, വേണ്ട, നമുക്ക് വേണമെങ്കിൽ AC controls ഇവിടെ ഉണ്ട്.
ആ കുഴപ്പമില്ല, കൊണ്ടുവരും. ഇതിപ്പം ഞാൻ പറഞ്ഞത് എനിക്കൊരു വീട് വേണം വാടകയ്ക്ക്, എന്താണ് എന്താ ചെറിയൊരു സ്പേസ്, 10-3000 5000 രൂപയൊക്കെ വാടക വരാം. പക്ഷെ ഒരു സ്വിമ്മിംഗ് പൂൾ വേണം, ജക്കൂസി വേണം, എല്ലാം വേണം പറയുന്നത്.
അതെ,
പക്ഷേ ഇതിനകത്തെല്ലാം ഉണ്ട്. അത് പൊളിക്കും. സ്പീക്കേഴ്സ്, സൗണ്ട് സിസ്റ്റം ഏതിനാ വരുന്നത്?
രണ്ട് സൈഡിലും ആർക്കമീസിൻ്റെ
അപ്പം ആർക്കമൈസിൻ്റെ സൗണ്ട് സിസ്റ്റം വരെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം പ്രീമിയം ഐറ്റംസ് ആഡ് ചെയ്തുകൊണ്ട് വാഹനത്തിൽ വില കുറഞ്ഞിട്ടുള്ളതാണ്. ഇനി നമുക്ക് തേർഡ് റോയും പൊളിയാണ്. തേർഡ് റോ ആണെങ്കിൽ നമുക്ക് ബാക്ക് ഡിക്കി എന്ന് പറയാം. വൺ ടച്ച് അല്ലേ? ആ വൺ ടച്ചാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ 2 സീറ്റ് നമുക്ക് വേണമെങ്കിൽ ഇളക്കി മാറ്റാം ഗൈസ്. അതിനകത്ത് തന്നെ നമുക്ക് നല്ല സ്പേസ് വരുന്നുണ്ട്.
ഞാൻ എടുക്കാം.
ഇഷ്ടം പോലെ നോക്കി, എന്തോരം സ്പേസ് എടുക്കുന്നു നോക്ക് നിങ്ങൾ. ഇത്രയും സ്പേസ് പോരെ, കാല് നീട്ടിയിരിക്കാം, കിടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് മാറ്റിയിട്ട് ഈ മൊത്തം സീറ്റ് മാറ്റിയിട്ട് വേണമെങ്കിൽ ഒരു ബെഡ് ഇട്ടിട്ട് കിടക്കാനുള്ള സ്ഥലമുണ്ട് ഗൈസ്. അമ്മാനമാടാ 20-20 മാച്ച് കളിക്കാൻ പറ്റിയതാ വണ്ടിയായിട്ട്. ഇത് കാരവാനാക്കാം വേണമെങ്കിൽ വിചാരിച്ചു കഴിഞ്ഞാൽ.
നമുക്ക് CNG വരുന്നുണ്ട് കേട്ടോ.
ഇവിടെയുണ്ട് AC Benz.
അതെ
അടി പൊളി, ഇത് പൊളിക്കുന്നോ നോക്കി. ഇവിടെ എങ്ങോട്ട് പോണു ക്യാമറമാൻ? ഇവിടെ നോക്ക് AC Benz. ഹായ്, അടിപൊളി. ഇത് പൊളിക്കും കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് അതെ ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ട്രക്കിംഗ് അല്ല, ടൂറൊക്കെ പോകണം. ടൂറൊക്കെ പോയിട്ട് ഫാമിലിയൊക്കെ ഇട്ടിരുന്ന് ഇവിടെ ഇരുന്ന് ഉറങ്ങാം, ഇവിടെ നിന്ന് തിന്നാം, കുടിക്കാം, അപ്പുറത്തുനിന്ന് കുളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലം പൊളിച്ച് ഡ്രൈവർ പൊളി.
ഉണ്ട്,
കൈഗർ വരുന്നുണ്ടല്ലോ പുതിയത്.
പുതിയത് വരുന്നുണ്ട്.
ഹായ്, ഇനി 2-3 days more പുതിയ കൈഗർ വരുന്നുണ്ട്. ഇപ്പം തന്നെ ഓഫർ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടോ, നമ്മൾ ഓഫറിൽ വണ്ടി സെറ്റാക്കും.
അതെ, ആ വേണ്ട, പുതിയത് വരിക.
അപ്പൊ കൈഗറേ നീ പഴയ കാണിക്കണ്ടല്ലോ, ഇപ്പൊ പുതിയത് വരെയല്ലേ?
അതെ,
പുതിയ കൈഗറിനെ വെയിറ്റ് ചെയ്തോ. പുതിയ ഫേസ് ലിഫ്റ്റ് ആണോ വരുന്നത്? എന്തൊക്കെ അപ്ഡേഷൻ മാറും?
മിക്കവാറും ഇതണക്ക് തന്നെ ലോഗോയും കാര്യങ്ങളെല്ലാം മാറ്റമായിട്ട് മാറും.
എല്ലാം മാറും, മൊത്തം മാറും. ഓ വെള്ള കുട്ടപ്പൻ സുന്ദരൻ, എന്താ
ആ ക്വിഡിന് 75,000 രൂപ, 74,992 രൂപ ഓഫർ.
70
4,992 രൂപ ഓഫർ വരുന്നുണ്ട്.
ഓഫർ പ്ലസ് മച്ചാൻ്റെ 5000 ഒക്കെ വന്നു.
5000, 6,11,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും. പ്ലസ് ഓഫറും ഉണ്ട്.
6,11,000 രൂപ വണ്ടി ഇറങ്ങാം. പ്ലസ് 10-80,000 രൂപയ്ക്കകത്ത് കുറഞ്ഞു കിട്ടും.
അതെ,
അതിൽ മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഈ ഒരു VLE code use ചെയ്യുകയാണെങ്കിൽ വീണ്ടും കുറയും ഓഫർ.
5000 കുറയും.
5000 വീണ്ടും കുറയും. പിന്നെ 5000 അക്സസറീസ് ഓഫറും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ, ആ,
അതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പോൾ 80,000 നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതല്ലേ ഉള്ളൂ. ഇനി എന്താ ഓണം ഓഫർ വേറെ? പഴയ Triber ആണെങ്കിൽ എത്ര രൂപ വരും?
ഇനി ഒരു ലക്ഷം, പിന്നെ 1,11,000 രൂപ നമുക്ക് ഓൺ ഓഫറായിട്ട് വരുന്നുണ്ട്, എക്സ്ചേഞ്ച് ഉൾപ്പെടെ.
മൊത്തം വിറ്റ് കാശാക്കണം. പഴയതിനെ ആരും എടുക്കത്തില്ല. പെട്ടെന്ന് പറ. 1,11,000 രൂപ. അത് മാത്രമല്ല, അപ്പോൾ 7 ലക്ഷം രൂപയ്ക്ക് ബേസ് വേരിയന്റ് ഇറങ്ങും.
ആ, ഇറങ്ങും ഇറങ്ങും.
7 ലക്ഷം രൂപയ്ക്ക് അകത്തേ ആവും. 7 ലക്ഷം രൂപയ്ക്ക് അകത്തേ ആവത്തുള്ളൂ. അപ്പം പഴയതിന് വില കുറയും. 1,15,000 രൂപ കുറയും. അതിൽ എൻ്റെ കൂട്ടിയിട്ടുണ്ടോ ഓഫർ?
ഇല്ലില്ല, അത് കൂട്ടിയിട്ടില്ല.
അപ്പോൾ എൻ്റെ വീണ്ടും കൂട്ടിക്കാം 5000.
അതെ,
ആ അക്സസറീസ് ഓഫർ 5000 കൂട്ടിയിട്ടുണ്ടോ?
അത് കൂട്ടിയിട്ടുണ്ട്, ഉണ്ട്.
അത് കൂട്ടിയിട്ടുണ്ട്. ആ അപ്പോൾ അത്ര തന്നെ 1,20,000 രൂപ കുറയും.
അതെ
1,20,000 രൂപ അടുപ്പിച്ച് കുറയും. നോക്കിക്കോ, നല്ല വില കുറച്ച് നിങ്ങൾക്കിത് പഴയ മോഡൽ കിട്ടും. ഇനി കൈഗറിന്റെ ഫേസ് ലിഫ്റ്റ് വരാനുണ്ട്.
അതെ
കാത്തിരിക്കാം പുതിയ വീഡിയോയ്ക്ക് വേണ്ടി. അപ്പം എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് JAYESHനെ കോൺടാക്ട് ചെയ്യാം. കൊല്ലത്തല്ല, ഇനി ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിന് മുമ്പിൽ വണ്ടി കൊണ്ടുവന്ന് തരും. ഏത് ഡിസ്ട്രിക്റ്റ് ആയിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ ടെസ്റ്റ് ഡ്രൈവ് എത്തുകയും ചെയ്യും. ഇനി NRI customer ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർപോർട്ടിൽ വേണമെങ്കിലും വണ്ടി തരും.
അതെ
എവിടെ വേണമെങ്കിലും ഡെലിവറി തരും. എവിടെ വേണമെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് തരും. ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഓഫറും ചെയ്തു തരും.
അതെ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആ 1 രൂപയ്ക്ക് ഇൻഷുറൻസ് കൊടുക്കുന്ന എപ്പോഴും കൊടുക്കൂ?
ഓണം ആ ഉണ്ട്, നമുക്കതുണ്ട്.
പക്ഷെ അത് നേരത്തെ പറയണ്ടേ?
നമ്മൾ പഴയ വണ്ടിയൊക്കെ Kwid, Kiger, Triber, അതിന് മൂന്നിനും 1 രൂപയ്ക്ക് കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് ഉണ്ട്.
ആ ഉണ്ട്.
അതെ, പുതിയതിനില്ല.
അപ്പൊ പുതിയതിന് കൊടുക്കത്തില്ല. ആ പുതിയതിനില്ല, അതുകൊണ്ട് പറയാൻ.
അതെ,
അപ്പം 1 രൂപയ്ക്ക് ഇൻഷുറൻസ് നിങ്ങൾക്ക് കിട്ടും. ഈ 1,20,000-ത്തിന്റെ ഓഫർ പുറമെ 1 രൂപയ്ക്ക് ഇൻഷുറൻസ് കൊടുക്കും. അല്ല, ഞാൻ ചോദിക്കുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് ചോദിക്കണ്ടേ?
അല്ല, അതിനകത്ത് തന്നെയാണ് 1 രൂപയ്ക്ക്. ഓക്കെ, അതല്ല, അതിനകത്ത് തന്നെയാണ് നമ്മുടെ 1 രൂപയുടെ ഇൻഷുറൻസും വരുന്നത്.
അവര് പൊട്ടന്മാരാവരുതല്ലോ. ആ എന്താണ്
ഇല്ല, ആ ഒരു പ്രൈസ് പറഞ്ഞില്ലേ, അതിനകത്ത് തന്നെയാണ് ഇൻഷുറൻസിൻ്റെ പ്രൈസും കൂടി ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്.
ഇത്? എന്ത് ഇത് നിങ്ങൾ ചുമ്മാ ഇത് കൊടുക്കുമ്പോൾ വാരി കോരി കൊടുക്കണം.
ടോട്ടൽ എമൗണ്ടാണ്.
ഇങ്ങനെ എന്തിനാ ഈ ഉടായ്പ കാണിക്കുന്നത്?
പിന്നെ അല്ല, ഇതിനകത്ത് വേറൊരു ഓഫറും കൂടിയുണ്ട്.
എന്തിന്?
നമ്മളെ പഴയ വണ്ടിക്ക് നമ്മൾ നേരെ 0% ഇൻട്രസ്റ്റ് കൊടുത്തില്ലേ, അതിപ്പോഴും നമ്മൾ ഓണത്തിന് ഇറക്കുന്നുണ്ട്.
ആ 1,20,000 നമ്മൾ ട്രൈബറി കുറയ്ക്കും.
അതെ
Kiger ഇപ്പോൾ പുതിയത് വരുമ്പം കൈഗറിലും വില കുറയും.
അതെ, അത് ആൾറെഡി ഓഫറുണ്ട്.
ഓക്കെ, ആ ഓഫർ ഉണ്ടപ്പം അതിൽ എത്ര രൂപ?
1,06,000 രൂപയുണ്ട്.
1,06,000 ഉണ്ട്.
അതെ,
അപ്പോൾ ഈ 0% ഇൻട്രസ്റ്റ് സ്കീം ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ? അല്ല, സീറോ പലിശയില്ല, ഏതെങ്കിലും ഒന്നേ കിട്ടത്തുള്ളൂ.
അന്നേരം നമുക്ക് ഏതെങ്കിലും ഒന്നേ കിട്ടത്തുള്ളൂ. അതെ
അപ്പോൾ ഈ 1,20,000-ത്തിനകത്ത് തന്നെയാണ് ഈ 1 രൂപയുടെ ഇൻഷുറൻസും കൊടുക്കുന്നത്.
അതെ, ക്വിഡിന് കിട്ടും, ട്രൈബറിന് കിട്ടും, കൈഗറിന് കിട്ടും.
അപ്പോൾ കിഡിനും കിട്ടുമോ? ആ അപ്പം നമ്മൾ നേരത്തെ കാണിച്ച വൈറ്റ് ഓടിപ്പോയാൽ കൂടി വെള്ള വണ്ടി ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര രൂപ? 80,000 രൂപ കുറയുമെന്ന് പറഞ്ഞല്ലോ. ഇത് എനിക്ക് 0% ഇൻട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അതെ, ചെയ്യാൻ പറ്റും.
ആ പക്ഷേ ഓഫർ കിട്ടത്തില്ല, ഏതെങ്കിലും ഒന്ന്.
പക്ഷേ നമുക്ക് ആ ഓഫർ കിട്ടത്തില്ല മാത്രമേ ഉള്ളൂ. അതെ,
അപ്പം ഇതാണ് പറ്റിയ അവസരം റെനോ കാസ് വാങ്ങാൻ വേണ്ടിയിട്ട്. 25 വണ്ടികൾക്ക് ഒരുപാട് വില കുറഞ്ഞിട്ടുണ്ട്. പുതിയ ഫേസ് ലിഫ്റ്റുകൾ വന്നിട്ടുണ്ട്, പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. റെനോ വാഹനം നിങ്ങൾക്ക് കണ്ണും പൂട്ടിയെടുക്കാം ഇപ്പോൾ. അതായത് റീസെയിൽ വാല്യൂവിൽ ഏറ്റവും ഹയസ്റ്റിൽ നിൽക്കുന്ന ഒരു മോഡലാണ് നമ്മുടെ Kwid. അപ്പോഴേ മുത്തേ വിളിക്കുമ്പോൾ വേണ്ട സപ്പോർട്ടുകളെല്ലാം കൊടുക്കും.
ശരി, പിന്നെ ഷുവറായിട്ടും അതെ ചെയ്തു കൊടുക്കും.
ഏത് ഡിസ്ട്രിക്റ്റ് ആണെങ്കിലും നമുക്കെല്ലാവരും ഒരുപോലാണ്. എല്ലാവർക്കും വേണ്ട ഹെൽപ്പുകൾ ചെയ്ത് കൊടുക്കുക. ആ വേണ്ട ഷോറൂമുകളിലേക്ക് കൊടുക്കുക.
അതെ
ഓഫർ കോഡ് ചെയ്യാൻ നമ്മുടെ മാനേജറുണ്ട്, ഞാനുണ്ട്, അപ്പപ്പം നമ്മൾ ഇട്ടുതരും.
അതെ
അപ്പോൾ ഈ ഒരു ഓണം കളറാവട്ടെ.
അതെ.
എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം വിഷസ് അറിയിക്കുകയാണ്. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ഹാസിഫിനോടൊപ്പം SP Machan Jai signing off from Renault Kallumthazham, Kollam. Bye.